നമസ്കാരം. തെരഞ്ഞെടുപ്പിന് മുന്നേ വമ്പൻ വിസ്മയങ്ങൾ ഉണ്ടാവുമെന്ന് സതീശൻ പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
തരൂർ സിപിഎമ്മിലേക്കോ?
തരൂർ സിപിഎമ്മിലേക്ക് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തരൂർ ഇക്കാര്യത്തിൽ പരസ്യമായൊരു നിലപാട് പ്രഖ്യാപനത്തിന് തയ്യാറാകുന്നില്ല, സിപിഎം നേതൃത്വവും തയ്യാറാകുന്നില്ല. എങ്കിൽ കൂടി തരൂരുമായി ബന്ധപ്പെട്ട് തരൂരിനെ ഇടത് ക്യാമ്പിലേക്ക് എത്തിക്കാനുള്ള ചർച്ചകൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറ്റവും നിർണായകമായ ഒരു നീക്കം നടക്കുന്നു. ആ നീക്കത്തോട് തരൂർ ഏതു തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തരൂരിന്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഈ വാർത്ത തരൂരിന്റെ ക്യാമ്പ് തള്ളുന്നില്ല. അതായത് ഇത്തരത്തിൽ ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം തരൂർ ക്യാമ്പ് തള്ളുന്നില്ല. കോൺഗ്രസുമായി അകന്നു നിൽക്കുന്ന തരൂർ കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസ് നേതൃത്വവുമായി കടുത്ത അതൃപ്തിയിലായിരുന്നു. പക്ഷേ വയനാട് നടന്ന ക്യാമ്പിലേക്കൊക്കെ എത്തുമ്പോൾ കോൺഗ്രസിന്റെ 2 ദിവസത്തെ ക്യാമ്പിൽ തരൂർ എത്തുകയും തരൂർ അവിടെ ഒരു
അല്ല, അതൊക്കെ ഒരു പശ്ചാത്തലമാണ്. കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസുമായി ഉടക്കി നിൽക്കുകയാണ് തരൂർ. ദേശീയതലത്തിൽ ഭിന്നമായ സ്വരം സ്വീകരിച്ചിട്ടുണ്ട്. ബിജെപിയിലേക്ക് എന്നുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഇപ്പോൾ സിപിഎം എന്ന ഒരു ഓപ്ഷനിലേക്ക് തരൂർ നീങ്ങുന്നു. അതിനെ പ്രബലപ്പെടുന്ന എന്തൊക്കെ വിവരങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയും? ഈ ചർച്ച, ദുബായിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുടെ വിവരങ്ങൾ, വിശദാംശങ്ങൾ എങ്ങനെയാണ് അമൽ?
തരൂർ ഇന്ന് ഉച്ചയോടുകൂടി ദുബായിൽ എത്തിയിട്ടുണ്ട്. ദുബായിൽ ഒരു വ്യവസായി ഇടപെട്ടുള്ള ഒരു ചർച്ച നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ശശി തരൂർ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. ആ സംസാരിക്കുമ്പോൾ ഇത്തരമൊരു വാർത്ത അവർ തള്ളുന്നില്ല.
അതെ, നാവ് പൊന്നായിരിക്കട്ടെ. സതീശൻ തനിക്ക് വെല്ലുവിളിയായിട്ടുള്ള പലരെയും പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചതിന് ശേഷം താൻ സേഫായി വിസ്മയം തീർക്കുമെന്നാണ് പറഞ്ഞതെന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഐഷ പോറ്റി പോലെയുള്ള ഏതെങ്കിലും ഉപയോഗശൂന്യമായ ആളുകളെ കിട്ടിയതിന് ശേഷം അത് വെച്ചുകൊണ്ട് വലിയ ഡയലോഗും ഗീർവാണവും അടിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് കോൺഗ്രസ്സുകാരുടെ വാലിൽ തീപിടിച്ച വാർത്ത പുറത്തേക്ക് വരുന്നത്. ദുബായ് കേന്ദ്രീകരിച്ച് ശശി തരൂറുമായിട്ട് ചർച്ച നടത്തി ഇടതുപക്ഷത്തേക്ക് വരാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അവഗണന, അതായത് കോൺഗ്രസിലെ നായർ വിഭാഗക്കാർ, ആ നായർക്ക് ആര് തന്നെയാണ് ഏറ്റവും വലിയ ശത്രു, മറ്റൊരു നായർ എന്ന് പറയില്ലേ, അതുപോലെ ശശി തരൂരിന് ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് നിൽക്കുന്ന കോൺഗ്രസിലെ നായന്മാരെല്ലാം കൂടി അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തു ചാടിക്കാനുള്ള പരിശ്രമം നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അസംതൃപ്തിയിൽ തുടർന്ന ശശി തരൂരുമായിട്ട് ചർച്ച നടത്തിയെന്ന് മാധ്യമങ്ങൾ തന്നെ ഔദ്യോഗികമായി പുറത്തേക്ക് വിടുന്നത്. ഒരു വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. ആ ചർച്ച പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വിസ്മയം, ശശി തരൂർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കോൺഗ്രസ്സുകാർ ഓരോന്ന് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നതിനെ ഒറ്റയടിക്ക് എങ്ങനെയാണ് തകർന്ന് നാമാവശേഷമായി പോകുന്നു എന്ന് നോക്കിയാൽ മതി. ഈ ശശി തരൂരിന്റെ ഈ അടുത്ത കാലത്ത് നിലപാടെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പിണറായി വിജയനെ വളരെയധികം പുകഴ്ത്തി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ബിജെപിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയൊക്കെ അദ്ദേഹം പുകഴ്ത്തി പറയുന്നത് നിരന്തരം വാർത്തയായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, കോൺഗ്രസിനകത്തുള്ളതിലെത്തി മതേതര ബോധവും എഴുത്തും വായനയും അറിയാവുന്ന കാഴ്ചപ്പാട് ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികളെ ആ പാർട്ടിക്കകത്ത് സ്ഥാനമില്ലല്ലോ. ഞാനാണ് സീനിയർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കാതെയും ഒരു വിശ്വ പൗരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ലോകത്താകമാനമുള്ള ബന്ധവും ഒപ്പം തന്നെ അദ്ദേഹത്തിനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽ തുടങ്ങി പല കാര്യങ്ങളും ഇതുവരെ കോൺഗ്രസ് ദൈവം സഹായിച്ച് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. കാര്യം ഇന്നലെ വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആ വ്യക്തി ഇത്രയും കപ്പാസിറ്റി ഉണ്ടായിട്ടും ഒരു പരിഗണനയും കൊടുക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. നേരത്തെ എങ്ങനെയാണ് IAS-കാരനായിട്ടുള്ള സരിനെ ആ പാർട്ടിക്കകത്ത് വന്നതിന് ശേഷം പുകച്ച് പുറത്ത് ചാടിച്ചത് അതേ വഴിയിൽ തന്നെയാണ് തരൂർ. ഒരു കണക്കിന് കോൺഗ്രസ്സുകാരുടെ ആവശ്യം എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മെയിൻ തറവാടായിട്ടുള്ള BJPയിലേക്ക് പോകട്ടെ എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അവർ പണിയെടുത്തുകൊണ്ടിരുന്നത്. ആ നിലയ്ക്ക് ഇത്രയും ഹെവി വെയിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോകപരിചയമുള്ള വിശ്വപൗരൻ തന്നെയെന്ന് മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിക്കുന്ന വ്യക്തി ഒടുവിൽ കോൺഗ്രസിനകത്തുള്ള അവഗണന. ഈ അടുത്ത ദിവസം നിങ്ങൾ വയനാട് കണ്ടല്ലോ, ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് തരൂരിനെ പരമാവധി അധിക്ഷേപിച്ചതിന് ശേഷം ഞങ്ങളെല്ലാം ഒന്നാണ്, ഇതോടുകൂടി ഞങ്ങൾ ഒറ്റക്കെട്ടായി ടീം UDF എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നത് കാപട്യമാണെന്നും പലരും അസംതൃപ്തരാണെന്നും പാർട്ടി വിടാനുള്ള മനോഭാവത്തിലാണെന്നും തെളിയുകയാണ്. സതീശൻ ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് വലിയ വലിയ വിസ്മയങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ശശി തരൂർ ഇടത് പാളയത്തിലേക്ക് കൂടണയുകയാണെങ്കിൽ വരുന്ന മൂന്നാം ഇടതുപക്ഷ സർക്കാരിൽ പ്രധാന മന്ത്രി പദവിയിലൂടെ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായി മാറാൻ പോവുകയാണ്. എന്തായാലും അപ്രതീക്ഷിതമായിട്ടുള്ള ഇടതുപക്ഷ നീക്കത്തിൽ കോൺഗ്രസ് ക്യാമ്പുകളെല്ലാം അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇങ്ങനെ ഒരു നീക്കവും അതിനെ സംബന്ധിച്ചുള്ള ദുബായിലെ വാർത്തകൾ അത് മാധ്യമങ്ങൾ ശശി തരൂരുമായി ബന്ധപ്പെട്ടവരുമായി ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കൂടി കിട്ടിയെന്ന് അവർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത് വമ്പൻ ട്വിസ്റ്റാണെന്ന് ഇതിൽ നിന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്. ശശി തരൂർ ഇനി വന്നാലും വന്നില്ലെങ്കിലും ഇടതുപക്ഷത്തേക്ക് ചേക്കേറാൻ അദ്ദേഹത്തിനൊരു താല്പര്യമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിലാക്കിയ വികസന മാതൃകകളിൽ അദ്ദേഹം പലപ്പോഴും പരസ്യമായി തന്നെ സംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുമുണ്ട്. അതിലൂടെ തന്നെ അദ്ദേഹത്തിന് ഇടതുപക്ഷത്തോടുള്ള മനോഭാവത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോ വന്നില്ലെങ്കിലും അദ്ദേഹത്തെ അനുനയിപ്പിച്ചാൽ പോലും ഇങ്ങനെ ഒരു ആഗ്രഹം തരൂറിന്റെ ഉള്ളിലുണ്ട് എന്നുള്ള വാർത്ത ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തെ കോൺഗ്രസുകാർ കൂടി ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ തെളിവായിട്ട് തന്നെ വ്യാഖ്യാനിക്കാൻ കഴിയും.